ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ട് പ്രധാന ഗ്രഹങ്ങൾ നവംബർ പത്ത് പതിനൊന്ന് തീയതികളിൽ വക്രഗതിയിലാകുന്നതിനെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പത്ത് മുതൽ ബുധൻ വൃശ്ചിക രാശിയിൽ വക്രത്തിലാവുന്നു. നവംബർ പതിനൊന്ന് മുതൽ ഉച്ചരാശി നിൽക്കുന്ന ഗുരുവും, അതായത് കർക്കിടക രാശി നിൽക്കുന്ന ഗുരുവും വക്രത്തിലാവുന്നു. അപ്പോൾ രണ്ട് ശുഭഗ്രഹങ്ങൾ പത്ത് പതിനൊന്ന് തീയതി മുതൽ വക്രത്തിലാകുമ്പോൾ നമ്മൾ ഓരോ കൂറുകാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ബുധൻ ഇപ്പോൾ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുകയാണ്. ഗുരു ഇപ്പോൾ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുകയാണ്. അതായത് ഗുരു കർക്കിടക രാശി ഗുരുവിൻ്റെ ഉച്ചരാശിയാണ്, അവിടെയാണ് ആ ഗുരു സഞ്ചരിക്കുന്നത്. ഇപ്പം നവംബർ പത്ത് മുതൽ ബുധൻ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുകയാണെങ്കിലും പത്ത് മുതൽ ആ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ വക്രത്തിലാവുന്നു. നവംബർ പതിനൊന്ന് മുതൽ കർക്കിടക രാശിയിൽ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന ഗുരുഗ്രഹവും വക്രഗതിയിലാവുന്നു. അപ്പോൾ ബുധനും ഗുരുവുമാണ് വക്രഗതിയിലാവുന്നത്. ബുധൻ നമുക്കറിയാം വിദ്യയുടെ കാരകനാണ്, ബിസിനസ്സിൻ്റെ കാരകനാണ്, അതുപോലെ നമ്മുടെ സ്പീച്ചിൻ്റെയും കമ്മ്യൂണിക്കേഷൻ്റെയൊക്കെ ഗ്രഹമാണ് ബുധൻ. അപ്പം ആ ബുധൻ വക്രത്തിലാകുമ്പോൾ പ്രത്യേകിച്ച് പഠനത്തിൽ, പഠനപരമായിട്ടുള്ള ആസൂത്രണങ്ങളിൽ, നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ, അതുപോലെ നമ്മൾ കരാറുകളിൽ, രേഖകൾ ചമയ്ക്കുന്നതിൽ, അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുന്നതിൽ ഒക്കെ അതീവ ശ്രദ്ധ വേണ്ടിവരുന്ന സമയമാണ്. പൊതുവെ ഒരു കൺഫ്യൂഷൻ അഥവാ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഈ ബുധൻ്റെ വക്രസ്ഥിതി സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട് പൊതുവായിട്ട്. അതുപോലെ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു, ധനകാരകനായിട്ടുള്ള ഗുരു, ഭാഗ്യദായകനായിട്ടുള്ള ഗുരു, ആ ഗുരു പതിനൊന്ന് മുതൽ ഉച്ചരാശിയിൽ കർക്കിടക രാശിയിൽ വക്രത്തിലാകുകയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കാലപുരുഷൻ്റെ നാലിലാണ് വക്രത്തിലാകുന്നത്. ഇപ്പോൾ ധനപരമായ കാര്യങ്ങളിൽ, കുടുംബകാര്യങ്ങളിൽ, അതുപോലെ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ ഒക്കെ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടുന്ന സമയമാണ്. അപ്പം അതിനുള്ള മാർഗങ്ങൾ അവലോകനം ചെയ്യേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. ഇപ്പം രണ്ട് ശുഭഗ്രഹങ്ങൾ വക്രത്തിലാകുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏത് രീതിയിലായിരിക്കും ബാധിക്കുന്നത്, അവർ ഏതേത് കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധനും ഗുരുവും വക്രത്തിലാകുന്നതിൻ്റെ ആ വക്രത്തിലാകുക വഴി അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആദ്യം മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും മൂന്നും ആറും ഭാവാധിപനായിട്ടുള്ള ബുധനാണ് നവംബർ പത്ത് മുതൽ അഷ്ടമരാശിയിൽ വക്രത്തിലാകുന്നത്. അതുപോലെ ഒൻപതും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു നവംബർ പതിനൊന്ന് മുതൽ നാലില് വക്രത്തിലാകുന്ന സമയമാണ്. ഇപ്പൊ പൊതുവെ നമുക്ക് ഈ രണ്ട് ഗ്രഹങ്ങളും രണ്ട് ശുഭഗ്രഹങ്ങളാണ് വക്രത്തിലാകുന്നത്. അപ്പോ ബുധൻ വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ മൂന്നും ആറും ഭാവാധിപനായിട്ടുള്ള ബുധൻ വക്രത്തിലാകുമ്പോൾ, അത് അഷ്ടമരാശിയിൽ വക്രത്തിലാകുമ്പോൾ നമ്മുടെ യാത്രകളിൽ, അതുപോലെ തൊഴിലിടത്തെ കമ്മ്യൂണിക്കേഷനിൽ, ബിസിനസ് കമ്മ്യൂണിക്കേഷനിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. സംസാരം വഴി ശത്രുക്കളെ ഉണ്ടാക്കാതെ നോക്കണം. തെറ്റിദ്ധാരണകൾ കഴിവതും ഈ സമയത്ത് വരാതെ നോക്കണം. പൊതുവെ നമുക്ക് സുഖകരമല്ലാത്ത അല്ലെങ്കിൽ നമ്മൾ ഗോപ്യമായിട്ട് കരുതിയ ചില കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ഈ സമയത്ത് പുറത്ത് അറിയുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മുടെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തറിയുമ്പോൾ അവ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കാര്യം നമ്മൾ ബോധവാനാകണം. പൊതുവെ നമ്മൾ ഗവേഷണത്തിലോ അതേപോലെ അന്വേഷണത്തിലൊക്കെ ഏർപ്പെടുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും തടസ്സങ്ങൾ, എന്തെങ്കിലും പ്രതിസന്ധികൾ അവർക്ക് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം, പൊടുന്നനെ ഉണ്ടായെന്ന് വരാം. അതുപോലെ ചില അപ അപവാദങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് അഭിമുഖീകരിക്കേണ്ടതായിട്ടും കൂടെ കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയത്തിലൊക്കെ കെയർ വേണം. അതുപോലെ നികുതി സംബന്ധമായിട്ട് ഉള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ഈ കൂറുകാർക്ക് ഈ സമയത്തുണ്ടായെന്ന് വരാം. അവിടെയൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. അതുപോലെ ഗുരു ഗുരു നാലാം ഭാവരാശിയിൽ വക്രത്തിലാകുകയാണ്. അപ്പോൾ നമുക്ക് പേരൻസുമായിട്ടോ അല്ലെങ്കിൽ കുടുംബത്തിലെ പൂർവിക സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടോ ചില പ്രശ്നങ്ങൾ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ ഭവന നിർമ്മാണത്തിൽ, എന്തെങ്കിലുമൊക്കെ കാലതാമസം അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ചിലപ്പോൾ അവിടെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അതേസമയം ഉച്ചരാശിയിൽ വക്രസ്ഥിതനാകുന്ന ഗുരു പത്തില് നീചരാശിയിൽ ദൃഷ്ടി വരുന്നു. അത് തൊഴിൽപരമായിട്ട് ചില ഗുണാനുഭവങ്ങൾ ചിലപ്പോൾ ഈ കൂറുകാർക്കുണ്ടാക്കും. തൊഴിലന്വേഷകർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. തൊഴിലിടത്ത് സൽപ്പേര്, അതുപോലെ യശസ് ഒക്കെ ഈ സമയത്ത് ഉണ്ടാകും. തൊഴിലിൽ വിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതേസമയം വിദേശ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ചില മാറ്റങ്ങൾ ചിലപ്പോൾ വേണ്ടിവരും. അതുപോലെ അവരുടെ യാത്രാരേഖകളൊക്കെ ചിലപ്പോൾ കിട്ടുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാലതാമസം അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സമൊക്കെ ചിലപ്പോൾ പൊടുന്നനെ ഡെവലപ്പ് ചെയ്തെന്ന് വരാം. ആത്മീയ കാര്യങ്ങളിൽ ഫോക്കസ് കുറയാനിടയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഈ നാലാം ഭാവരാശിയിൽ ഉച്ചസ്ഥിതനായിട്ടുള്ള ഗുരു വക്രത്തിലൊക്കെ ആകുമ്പോൾ ചിലർക്ക് ഈ ജലജന്യമായിട്ട് എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ, ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവർക്ക്, അതുപോലെ ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അത്തരം ആരോഗ്യ കാര്യങ്ങളിൽ ആ പ്രശ്നങ്ങൾ അത് പരിഹരിക്കുന്നതിന് ഒരു ശ്രദ്ധ ഈ സമയത്ത് കൊടുക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ സർവേശ്വരകാരകനായിട്ടുള്ള ഗുരു വക്രത്തിലാകുന്ന സമയമായതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് കൂടുതൽ ഈശ്വരചിന്ത ഈ സമയത്ത് ഉണ്ടാകണം. അതൊക്കെ നമുക്ക് മാനസികമായിട്ട് ഉണ്ടാകാവുന്ന ആ ടെൻഷൻ പരിഹരിക്കുന്നതിന് സഹായകമാകും. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ബുധനും ഗുരുവും വക്രസ്ഥിതിയിലാകുന്നത് നവംബർ പത്ത് പതിനൊന്ന് തീയതി മുതൽ വക്രസ്ഥിതിയിലാകുന്നത് എന്ത് ഏതേത് കാര്യങ്ങൾ അവർ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ മൂന്ന് പാദം, അതുപോലെ രോഹിണി മകയിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. അപ്പോ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ നവംബർ പത്ത് മുതൽ അവരുടെ ഏഴാം ഭാവരാശിയിൽ വക്രത്തിലാകുകയാണ്. അതുപോലെ എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ഗുരു പതിനൊന്ന് മുതൽ നവംബർ പതിനൊന്ന് മുതൽ മൂന്നാം ഭാവരാശിയിൽ, അതായത് ഉച്ചരാശിയിൽ ആ ഗുരു വക്രത്തിലാകുകയാണ്. അതായത് രണ്ട് ശുഭഗ്രഹങ്ങൾ ബുധനും ഗുരുവും വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് പത്ത് മുതലും പത്ത്, അതായത് പത്ത് മുതലുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ. അപ്പൊ പൊതുവെ നമുക്ക് ഈ രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ബുധൻ വക്രത്തിൽ വരുന്ന സമയം ആയത് കൊണ്ട് ദാമ്പത്യ ബന്ധത്തില്, അതുപോലെ ബിസിനസ് റിലേഷൻഷിപ്പില്, അതുപോലെ നമ്മുടെ മറ്റു വ്യക്തിബന്ധങ്ങളിൽ, പ്രൊഫഷണൽ റിലേഷൻഷിപ്പിൽ, അതുപോലെ റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ, ഇവയിലൊക്കെ നമ്മൾ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്.
തെറ്റിദ്ധാരണകൾ ഉണ്ടാകാവുന്ന കമ്മ്യൂണിക്കേഷൻ കഴിവതും ഈ സമയത്ത് ഒഴിവാക്കണം. അതുപോലെ നമ്മൾ കരാറുകളിലൊക്കെ ഏർപ്പെടുന്നവർ വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ കരാറുകളിലൊക്കെ ഒപ്പിടാൻ പോകുന്നവർ ആ കരാറിൻ്റെ വ്യവസ്ഥകളൊക്കെ ഭംഗിയായിട്ട് വിലയിരുത്തി വേണം അത്തരം പ്രവർത്തനങ്ങളിലേക്ക് അവർ കടക്കേണ്ടത്. അതുപോലെ പഠിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധനാണ് വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ഇപ്പൊ ധനപരമായിട്ട് നമ്മൾ എന്ത് തീരുമാനമെടുക്കുമ്പോഴും ഒരു ഒരു കരുതൽ നമുക്ക് വേണം, വളരെ ശ്രദ്ധ വേണം. ഏത് കാര്യവും നമ്മൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ കഴിവതും നമ്മൾ ഒരു അതിലൊക്കെ ഒരു ജാഗ്രത വേണം. കാര്യങ്ങളൊക്കെ പഠിച്ച് നിരീക്ഷിച്ച് വേണം നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത്. അതുപോലെ തന്നെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അപഗ്രഥിക്കണം. ഇപ്പൊ കഴിവതും ഒരു കാര്യത്തിലും എടുത്തു ചാടി പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ഈ സമയത്ത് ഉണ്ടാകാൻ പാടില്ല. അതുപോലെ നവംബർ പതിനൊന്ന് മുതൽ ബുധൻ നവംബർ പതിനൊന്ന് മുതൽ ഗുരു എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ഗുരു വക്രത്തിലാകുകയാണ്. അപ്പോൾ പൊതുവെ നമുക്ക് അത് മൂന്നാം ഭാവരാശിയിലാണ് വക്രത്തിലാകുന്നത്. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് വളരെ ശ്രദ്ധിക്കണം. ബന്ധുക്കള്, സുഹൃത്തുക്കള്, അയൽവക്കക്കാരുമായിട്ടുള്ള വീക്ഷണങ്ങൾ, ഈ അവർ അവരുമായിട്ട് നമ്മൾ നമ്മുടെ വീക്ഷണങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചിലപ്പോൾ നമ്മുടെ വീക്ഷണങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടാവുന്ന സമയമാണ്. മാത്രമല്ല അവരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പഴയ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് പൊന്തി വരുന്നതിനും കൂടെ സാധ്യതയുണ്ട്. ഇപ്പോൾ യാത്രകൾ ഒക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ, ചിലപ്പോൾ യാത്രകൾ മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ പൊടുന്നനെ ഉണ്ടായെന്നൊക്കെ വരാം. അതുപോലെ തന്നെ നമ്മൾ ക്രിയേറ്റീവ് വർക്കിൽ പഠനത്തിലൊക്കെ ഒരു മെല്ലപ്പോക്ക് ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെന്നുള്ളതിനാൽ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രസന്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവയെപ്പറ്റി ഒരു ഒരു വിചിന്തനം, ഒരു ഒരു ചിന്ത ആവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ദാമ്പത്യ ബന്ധത്തിലായാലും ബിസിനസ് റിലേഷൻഷിപ്പിലായാലും ദൂരെ യാത്രകളിലായാലും ഇവയിലൊക്കെ നമുക്ക് ഒരു കെയർ വേണം. കരാറുകളിലൊക്കെ ഏർപ്പെടുന്നവര് കരാറുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഒരു ഏതെങ്കിലും രേഖകളൊക്കെ ചമയ്ക്കുന്നവർ അവിടെയൊക്കെ ശ്രദ്ധ വേണം, എറർ വരാതെയൊക്കെ നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ഏത് രേഖയായാലും അത് വ്യക്തമായിട്ട് പരിശോധിച്ച് അതിൻ്റെ കണ്ടീഷൻസൊക്കെ വിലയിരുത്തി വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ വിവാഹ ആലോചനകൾ നടക്കുന്നവർക്ക് ചില പ്രപ്പോസൽസൊക്കെ വരാം, അവയിലേക്ക് ഒരു കെയർ വേണം. അപ്പോൾ ഉച്ചരാശിയിൽ വക്രസ്ഥിതനാകുന്ന ഗുരു പ്രത്യേകിച്ച് ഒൻപതില് നീചരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസമൊക്കെ വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവർക്ക്, ഗവേഷകർക്ക് അവയിലെ മെല്ലപ്പോക്ക് പരിഹരിക്കുന്നതിനും അവയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിനും ശ്രമിക്കാവുന്ന സമയമാണ്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ പഠനത്തിന് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് കഴിയും. അതേസമയം സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും നമുക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിൽ അവരുടെ ഒരു ഹെൽപ്പ് ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിലും നേട്ടങ്ങൾ കൈവരിക്കുന്നതിലും ഒക്കെ തന്നെ ഒരു കാലതാമസം ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ബുധനും ഗുരുവും ഒക്കെ നവംബർ പത്ത് പതിനൊന്ന് തീയതി മുതൽ തീയതികൾ മുതൽ വക്രത്തിലാകുന്നതിൻ്റെ വക്രത്തിലാകുമ്പോൾ ഏതൊക്കെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ബുധൻ, അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ നവംബർ പത്ത് മുതൽ ആറാം ഭാവരാശിയിൽ ഇപ്പൊ സഞ്ചരിക്കുകയാണ്. ആ ആറാം ഭാവരാശി നവംബർ പത്ത് മുതൽ ആ ബുധൻ വക്രത്തിലാകുകയാണ്. അതുപോലെ ഏഴും പത്തും ഭാവാധിപനായിട്ടുള്ള ഗുരു നവംബർ പതിനൊന്ന് മുതൽ രണ്ടാം ഭാവരാശിയിൽ, അതായത് ഗുരുവിൻ്റെ ഉച്ചരാശിയിൽ വക്രത്തിലാകുകയാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ ഗുരുവും ബുധനും ഗുരുവൊക്കെ ഉച്ചരാശിയിൽ നിൽക്കുന്ന സമയമാണ്. പതിനൊന്ന് മുതലാണ് ആ രണ്ടാം ഭാവരാശി നിൽക്കുന്ന ഗുരു വക്രത്തിലാകുന്നത്. അപ്പൊ പൊതുവെ രണ്ട് ശുഭഗ്രഹങ്ങൾ ബുധനും ഗുരുവും പത്ത് പതിനൊന്ന് തീയതി തീയതികൾ മുതൽ വക്രത്തിലാകുകയാണ്. അപ്പൊ ജന്മ ലഗ്ന രാശ്യാധിപനും നാലാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആറാം ഭാവരാശിയിൽ വക്രത്തിലാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ തൊഴിൽ സ്ഥലത്ത് വർക്ക് പ്ലേസിൽ കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. പൊതുവെ തൊഴിലിടത്ത് ഒരു കൺഫ്യൂഷൻ ഈ സമയത്തുണ്ടാകാം. കോവർക്കേഴ്സുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. മുൻപ് ഉണ്ടായ തൊഴിൽ പ്രശ്നങ്ങൾ വീണ്ടും പൊന്തി വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനാൽ അവിടെയും നമ്മൾ കെയർ കൊടുക്കണം. വർക്കിൽ ഫോക്കസ് കൂട്ടണം. അതുപോലെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ വീഴ്ച വരാതെ നോക്കണം. അതുപോലെ ആരോഗ്യകാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കണം. മാനസികമായിട്ട് ഒരു സുഖക്കുറവൊക്കെ ഈ സമയത്ത് അനുഭവപ്പെടാം. ചിലർക്ക് ഉറക്കക്കുറവ്, അമിതമായിട്ടുള്ള ചിന്തകൾ ഈ സമയത്ത് ഉണ്ടാകാം. അപ്പൊ സാമ്പത്തികമായിട്ട് ആ ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷണത്തിൽ ചിലപ്പോൾ ചെറിയ തടസ്സങ്ങൾ ഈ സമയത്ത് പൊടുന്നനെ ഡെവലപ്പ് ചെയ്തു എന്ന് വരാം. അവിടെയൊക്കെ ഒരു കെയർ കൊടുക്കണം ബുധൻ വക്രത്തിലാകുക വഴി. അതേസമയം ഗുരു നവംബർ പതിനൊന്ന് മുതൽ ധനരാശിയിൽ ധനഭാവത്തിൽ രണ്ടില് ഉച്ചരാശിയിൽ വക്രത്തിലാകുകയാണ്. അപ്പൊ ധനപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലിൽ വളരെ ശ്രദ്ധിക്കണം. കുടുംബത്തില് കമ്മിറ്റ്മെന്റ് കുറയാനിടയുണ്ട്.
അത് കുടുംബ ബന്ധത്തിൽ കുടുംബ ബന്ധത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. അത് കുടുംബത്തിൽ പഴയ പ്രശ്നങ്ങൾ വീണ്ടും വരാതെ നോക്കണം. ഏത് വിഷയത്തിലായാലും നമ്മൾ പ്രതികരിക്കുന്നതിന് മുമ്പ് കൂടുതൽ ചിന്തിക്കേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ദൈനംദിന പ്രവർത്തനത്തിൽ വർക്ക് പ്ലേസിലൊക്കെ കെയർ വേണം. കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അത് മുഖാന്തരം തൊഴിലിടത്ത് ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ രണ്ടിലെ ഉച്ചരാശിയിൽ ഗുരു വക്രത്തിലാകുമ്പോൾ ആ ഗുരു അഷ്ടമരാശിയിൽ നീചരാശിയിൽ ദൃഷ്ടി ചെയ്യുകയാണ്. അപ്പം മുൻപ് മുൻകാലത്ത് നമ്മുടെ എഫർട്ടുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ മുൻകാലത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇവകളിൽ നിന്ന് നമുക്ക് ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകൾ, മെഡിക്കല്, അതുപോലെ സയൻറ്റിഫിക് ആയിട്ടുള്ള മേഖലകളിലൊക്കെ ഗവേഷണം നടത്തുന്നവർ, ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിലൊക്കെ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ചിലപ്പോൾ പരിഹരിക്കപ്പെടും. തൊഴിലിൽ ചുമതലകൾ നിർവഹിക്കുന്നതിൽ കഴിവതും വീഴ്ച വരാതെയൊക്കെ നോക്കണം. നമ്മുടെ ആശയങ്ങളിലും അതുപോലെ തന്നെ തൊഴിലിടത്ത് നമ്മളെ ഉത്തരവാദിത്വങ്ങളിലുമൊക്കെ തന്നെ ഒരു കെയർ വേണം. വിവാഹ ആലോചനകളിലും ദാമ്പത്യ ബന്ധത്തിലുമൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ആലോചനകളും ഒക്കെ വരാം. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഒരു കെയർ കൊടുക്കണം. ഇപ്പോൾ അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കരാറുകളിൽ ഒക്കെ ഒരു കെയർ വേണം. ഇപ്പം കരാറുകളിലൊക്കെ ഒപ്പിടുന്നതിന് മുമ്പ് നമ്മൾ ഒപ്പിടുന്ന ആ രേഖകൾ പൂർണ്ണമായിട്ട് വായിച്ചു മനസ്സിലാക്കണം, അതിൻ്റെ വ്യവസ്ഥകളൊക്കെ മനസ്സിലാക്കണം. അവയൊക്കെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം. അതുപോലെ എന്ത് രേഖകൾ ചമയ്ക്കുമ്പോഴും അവയിൽ എറർ വരാതിരിക്കാനും ഈ കുറുകാർ ശ്രദ്ധിക്കണം. ഇനി കർക്കിടക കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ബുധനും ഗുരുവും ഒക്കെ പത്ത് പതിനൊന്ന് തീയതികളിൽ വക്രത്തിലാകുക വഴി അവർ ഏതേതൊക്കെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ കർക്കിടക കുറുകാരെന്ന് പറയുമ്പോൾ പുണർത നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. ഇപ്പോൾ കർക്കിടക കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും മൂന്നാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായിട്ടുള്ള budhan November പത്ത് മുതൽ അഞ്ചാം ഭാവരാശിയിൽ വക്രഗതിയിലാകുകയാണ്. അതുപോലെ ആറും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ഗുരു നവംബർ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് നവംബർ പതിനൊന്ന് മുതൽ ജന്മരാശിയിലെ വക്രത്തിലാകുകയാണ്. അപ്പോൾ രണ്ട് ശുഭഗ്രഹങ്ങളാണ് വക്രത്തിലാകുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ബുധൻ വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് അഞ്ചാം ഭാവരാശിയിലാണ് വക്രത്തിലാകുന്നത്. അപ്പൊ ബുധൻ വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്. അപ്പൊ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ സൗഹൃദങ്ങളിലും നമ്മുടെ നൈബർ, നമ്മുടെ അയൽവക്കക്കാര്, അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അവരുടെ റിലേഷൻഷിപ്പിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ പ്രത്യേകിച്ച് ഈ കൂറുകാരുടെയും ഈ ലഗ്നക്കാരുടെയൊക്കെ വീക്ഷണങ്ങൾ, അവരുടെ ആശയങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് വിമർശനങ്ങൾക്ക് വിധേയമാകാം. അതിൽ നമ്മളൊരു കെയർ വേണം. ഇപ്പം നല്ല വിമർശനങ്ങളൊക്കെ ആണെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കണം. അതുപോലെ നമ്മുടെ യാത്രകളിൽ, യാത്രാ പ്ലാനിലൊക്കെ ചിലപ്പോൾ ചെറിയ മാറ്റങ്ങൾ ഈ സമയത്ത് വേണ്ടിവരും. വിദേശത്ത് പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് യാത്രാ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ പൊടുന്നനെ ഡെവലപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പ്രണയബന്ധം, നമ്മുടെ ക്രിയേറ്റീവ് വർക്ക്, അതുപോലെ സന്താന വിഷയങ്ങൾ, ഇവയിലൊക്കെ തന്നെ ഒരു പുനർവിചിന്തനം ആവശ്യമായിട്ടുള്ള സമയമാണ്. പഴയ പ്രണയബന്ധമൊക്കെ ചിലപ്പോൾ പൊന്തി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ക്രിയേറ്റീവ് തലത്തിലൊക്കെ ഒരു റിവിഷൻ ആവശ്യമായിട്ടുള്ള സമയമാണ്. സ്പെക്കുലേഷൻ തലത്തിലൊക്കെ നമ്മൾ ഒരു ജാഗ്രത വേണം. സന്താനങ്ങളുമായിട്ടുള്ള ബന്ധം, അതുപോലെ പഠനം, ഇവകളിലൊക്കെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ സൗഹൃദങ്ങളിലും നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിലുമൊക്കെ അവയിലൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നേട്ടം അവർ അതിൽ നിന്നുണ്ടാകണമെന്നില്ല. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിലും എന്തെങ്കിലും തടസ്സങ്ങളോ കാലതാമസമോ ഈ സമയത്ത് വന്നു എന്നും വരാം. അതുപോലെ ആറും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ഗുരു പതിനൊന്ന് മുതൽ വക്രത്തിലാവുകയാണ്. അപ്പൊ ജന്മരാശിയിലാണ് ആ ഗുരു വക്രത്തിലാകുന്നത്. അപ്പൊ നമ്മുടെ വ്യക്തിത്വത്തിന് മങ്ങലേൽക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം. നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ മനോഭാവത്തിലും സഡൻ മാറ്റങ്ങൾ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്ത് തീരുമാനം എടുക്കുമ്പോഴും നമുക്ക് അതീവ ജാഗ്രത വേണം. ആരോഗ്യകാര്യങ്ങളിൽ സമ്പത്ത്, ആരോഗ്യം, സമ്പത്ത് ഇവകളിലൊക്കെ തന്നെ നമ്മൾ കെയർ കൊടുക്കണം. ചിലർക്ക് പഴയ തൊഴിലവസരങ്ങൾ ചിലപ്പോൾ അവർക്ക് വന്നുപെടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പഴയ തൊഴിൽ ബന്ധങ്ങൾ പുതുക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് വർക്കിൽ ഫോക്കസ് കൂട്ടേണ്ടുന്ന സമയമാണ്. നമ്മുടെ തനതായ കഴിവുകൾ നമ്മൾ പ്രകടിപ്പിക്കുന്ന പ്രകടിപ്പിക്കുന്നതിനുള്ള ശ്രമമൊക്കെ ഈ സമയത്ത് നടത്തുക. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കുറയുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സന്താനലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്നവർ അവരുടെ അവർ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം.
അതുപോലെ വിദ്യാർത്ഥികൾ പഠനത്തിൽ ജാഗ്രത വേണം, പഠനത്തിൽ ശ്രദ്ധ കൂട്ടണം. പ്രണയബന്ധത്തിൽ ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ ഈ സമയത്തുണ്ടാകാം. ചില സ്പെക്കുലേറ്റീവ് ഇൻവെസ്റ്റ്മെന്റിൽ അതീവമായിട്ടുള്ള അതീവ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ വിവാഹബന്ധത്തിലും പ്രണയബന്ധത്തിലുമൊക്കെ തന്നെ, അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലുമൊക്കെ നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കരാറുകളിലൊക്കെ നമുക്ക് കരാറുകളൊക്കെ ചിലപ്പോൾ ഒപ്പിടേണ്ട സാഹചര്യങ്ങൾ വരാം. പക്ഷെ അവയിലൊക്കെ നമുക്ക് ഒരു ശ്രദ്ധിച്ചു വേണം ആ കരാറുകളിലൊക്കെ നമ്മൾ ഒപ്പിടേണ്ടത്. ഇപ്പോൾ രേഖകളൊക്കെ വ്യക്തമായിട്ട് വിശദമായിട്ട് വായിച്ചു മനസ്സിലാക്കി അതിൻ്റെ വ്യവസ്ഥകളൊക്കെ മനസ്സിലാക്കി വേണം ആ കരാറുകളിലൊക്കെ ഒപ്പിടേണ്ടത്. ചതി, വഞ്ചന ഇവയിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അവയൊക്കെ ഭംഗിയായിട്ട് വിലയിരുത്തണം. അതുപോലെ വിദേശത്ത് പഠനം, അതുപോലെ തൊഴിൽ പഠനം നടത്തുന്നവർ, അതുപോലെ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർ, അവർക്കൊക്കെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും തടസ്സങ്ങളോ മാറ്റങ്ങളോ അവർക്ക് ഉണ്ടാകാം. അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഒരു മുന്നേറ്റം ചിലപ്പോൾ ഈ സമയത്തുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് അവയിലൊക്കെ ഒരു കെയർ കൊടുത്ത് ഈ കൂറുകാർ പോകണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.